അപ്പം ഇനി നമ്മളാരും മൈദ വെച്ചിട്ട് മാത്രമേ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റട്ടോ. ദാ ഇതുപോലെ പച്ചരി നമ്മൾ സാധാരണ ഇഡ്ഡലി, അതുപോലെ തന്നെ ദോശ, പുട്ട്, ഓട്ടട, പത്തിരി ഒക്കെ ഉണ്ടാക്കണം സാധാരണ പച്ചരി വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലുള്ള നമ്മൾ അടിപൊളിയായിട്ടുള്ള കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ചില ആളുകൾക്കൊക്കെ ഒരു ഇതുണ്ടാവും, ഈ പച്ചരിയൊക്കെ വീട്ടിലുണ്ട്, പക്ഷേ കപ്പ് കേക്ക് ഉണ്ടാക്കണമെങ്കിൽ കപ്പൊക്കെ വേണ്ടേ, അതൊക്കെ പിന്നെ ഇപ്പോൾ കടയിലൊക്കെ പോയാൽ എവിടെന്നാ ഇപ്പോൾ ഈ കപ്പ് കിട്ടാന്ന് ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരും ടെൻഷൻ ആവണ്ട. എന്ത് ചെയ്യുക, നമ്മൾക്ക് സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ ഈ ഒരു കപ്പ് കേക്കിനുള്ള ഈ ഒരു കപ്പ് കിട്ടും കേട്ടോ. ഇനി വല്ല നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വല്ല പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ പായസം ഒഴിക്കാനൊക്കെ വാങ്ങുന്ന ആ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, പേപ്പർ ഗ്ലാസ്, അത് വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഒന്നുമില്ലെങ്കിലും നമ്മളെ വീട്ടിലുള്ള കുപ്പി ഗ്ലാസ് വെച്ചിട്ടോ സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടോ, അതല്ല നിങ്ങൾക്ക് ഇതുപോലെയുള്ള ചെറിയ കേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ തൈരൊക്കെ എടുക്കുന്ന ബൗളുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്തിരിക്കുന്നത് നമ്മൾ സാധാരണ പച്ചരിയാണ്. ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഒന്ന് 2 മണിക്കൂർ ചുരുങ്ങിയതൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കട്ടോ. നല്ലോണം കഴുകിയിട്ട് എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് വെയിലത്തിടേ. ഇനിയിപ്പോൾ വെയിലൊന്നും ഇല്ലാത്ത സമയമാണെങ്കിലും നമുക്ക് കേക്ക് ഉണ്ടാക്കണമല്ലോ. കാരണം ഈ വീഡിയോ നിങ്ങളെടുത്ത് എപ്പോഴാണ് എത്തുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ തോന്നും. കാരണം അത്രക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. പിന്നെ ഇതിൽ മൈദ ഒന്നും ആഡ് ചെയ്യണില്ല, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഹെൽത്തിയും കൂടെയാണ് ഈ ഒരു കേക്ക്. അപ്പോൾ ഇതാ ഞാൻ ഈ പച്ചരി കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിൽ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ വാരി വെച്ചതിന് ശേഷം വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ടിട്ട് ഒന്ന് ഒരു അരമണിക്കൂറൊന്ന് ഉണക്കാൻ വേണ്ടി വെക്കുക. ഒരുപാട് സമയമൊന്നും ഉണക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ വെയിലില്ല എങ്കിൽ എന്ത് ചെയ്യുക, ഫാനിൻ്റെ ചുവട്ടിൽ ഒരു 2 മണിക്കൂർ വെച്ചാലും നല്ല പോലെ വെള്ളമൊക്കെ പോയിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടാനുള്ള രീതിയിൽ ഇത് ഉണങ്ങി കിട്ടും. ഇനി അതിനും പറ്റണില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലിപ്പോൾ എപ്പോഴും കറണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ അധികം ആളുകളെ വീട്ടിൽ ഇൻവേർട്ടറൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ വീട്ടിലൊന്നും ഇൻവേർട്ടറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചില സമയത്ത് ഇപ്പോൾ ഇടി മഴയൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ടില്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒട്ടും വിഷമിക്കേണ്ട. ഒരു നല്ല കോട്ടൺ തുണി വെച്ചിട്ട് നല്ലോണം തോർത്തിയെടുത്താലും നല്ലോണം പൊടിഞ്ഞ് കിട്ടാനുള്ള ആ ഒരു പാകത്തിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊരു അരമണിക്കൂറോളം വെയിലത്ത് വെച്ചിട്ട് ഇതാ ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മിക്സിഡ് ജാറ് നല്ല പോലെ ഉണങ്ങിക്കണമെന്നൊക്കെ നോക്കണം കേട്ടോ. നല്ലോണം ഉണങ്ങിയെങ്കിൽ മാത്രമേ നമുക്കിത് പൊടിച്ചെടുക്കുമ്പോൾ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ പോരാത്തിന് ഇനിയിപ്പോൾ അരിച്ചെടുക്കണ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തരിച്ചൊന്നും എടുക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനിയിപ്പോൾ അരി വെള്ളത്തിട്ട് വാരി ഉണക്കി അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം എൻ്റെ അടുക്കൽ എന്താ വെച്ചാൽ പച്ചരിപ്പൊടി ഇല്ല. പിന്നെ അതുപോലെ തന്നെ എന്നെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും ഇങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കാൻ നല്ല ആഗ്രഹവും. പിന്നെ നമ്മളെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ കേക്ക്. ഇവിടെ ഋതുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേക്ക്. ഓക്ക് വേറെ എന്ത് ഉണ്ടാക്കിയാലും അത്ര അങ്ങോട്ട് സന്തോഷം ഉണ്ടാവില്ല. കേക്ക് ഉണ്ടാക്കിയതൊക്കെ കണ്ടാൽ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ അത് ടേബിളിലൊക്കെ കണ്ടാൽ അന്ന് വല്ലാത്തൊരു ഇഷ്ടമാണ്. അത് നല്ലോണം കഴിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ലല്ലോ, നമുക്ക് വിശ്വസിച്ച് നമ്മൾ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യുക, അങ്ങനെയാണല്ലോ. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഒരു കേക്ക് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുക. എന്താ വെച്ചാൽ അതിൽ അരിപ്പൊടി തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് ആ ഒരു പൊടി റെഡി ആയതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു രണ്ട് മുട്ട നമ്മൾ മിക്സിയുടെ ജാറ്, ഒരു തുള്ളി വെള്ളം ഉണ്ടാവരുത് കേട്ടോ. ഒരു തുള്ളി വെള്ളം ഉണ്ടാവാതെ മിക്സിയുടെ ജാർക്ക് 2 മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലവർക്ക് നല്ല മധുരം ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് വലിയൊരു മധുരമൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മധുരം കുറക്കുക കേട്ടോ, കുറക്കുക കൂട്ടൊക്കെ ചെയ്യുക. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിലെന്തായാലും ഇപ്പോൾ ഏലക്കായ ഇല്ലാത്ത വീടുണ്ടാവില്ല. അപ്പോൾ 2 ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിനൊരു 2 കുരുവൊക്കെ എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുത്ത് അതിക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാൻ 2 മുട്ടയാണ് കേട്ടോ ഇട്ടിക്കണത്. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മൾ ഒരു കപ്പ് പച്ചരിയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു 3 മുട്ട പാകമായിട്ട് വരും. അപ്പോൾ ഞാൻ ഒരു മുട്ടയുടെ അളവ് കുറച്ചിട്ട് അതിന് പകരം ഒരു 1/4 ഗ്ലാസ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാല് ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കേക്ക് നല്ല സോഫ്റ്റായിട്ടും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പാലില്ലെങ്കിൽ നിങ്ങളൊരു മുട്ടയും കൂടെ കൂട്ടിയെടുക്കുക, അതല്ലെങ്കിൽ ഒരു ഇളം ചൂടുള്ള വെള്ളം 1/4 ഗ്ലാസ് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിലരൊക്കെ പറയാറ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തെങ്കിൽ തന്നെ നല്ല സോഫ്റ്റ് കേക്ക് ആവുള്ളൂ എന്നുള്ളതാണ്. നമുക്ക് മണമില്ലാത്ത ഏത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കേക്ക് ഉണ്ടാക്കാം. മണമില്ലാത്ത ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ കട്ടിക്കന ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് കേക്ക് ഉണ്ടാക്കിയത് നമ്മളെ വീഡിയോക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചില ആളുകളൊക്കെ. അവരൊക്കെ കേക്ക് ഉണ്ടാക്കി നല്ലോണം നന്നായിട്ടുണ്ടായിരുന്നു, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിക്കണേ. ഓയിൽ നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കണതാണ് നമ്മളെ കേക്ക് പെട്ടെന്ന് പൊങ്ങി വരാനൊക്കെ നല്ലൊരു ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ കൂടെ തന്നെ പഞ്ചസാര മുട്ടയൊക്കെ കൊടുക്കണ കൂടെ തന്നെ ഓയിൽ ഒഴിച്ചിട്ട് അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ ചെയ്യണത് ഒന്നും കൂടെ ഉഷാറായിട്ട് നമ്മളെ കേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയമായിട്ടോ അടിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതവിടെ നിൽക്കട്ടെ. ഒരു പാത്രം എടുത്തിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അപ്പക്കാരില്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണ് 3/4 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ബേക്കിംഗ് സോഡ ഒരു പിഞ്ച് എടുക്കാൻ പാടുള്ളൂ. ഒരു അര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏതായാലും ഇപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണിൻ്റെ താഴെ കണ്ട് ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ ഒരല്പം മേലെയായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ അപ്പക്കാരാണ് എടുത്തത്. അതുപോലെ തന്നെ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അല്പം ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പെടുക്കുക. ഉപ്പ് കൂടിപ്പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറി മറിയും. പിന്നെ നമ്മളെ കേക്ക് ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ട് ഉപ്പ് കൂടിയതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല, എന്തോ ഒരു കുത്തി ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ഉപ്പ് കൂടിയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ആ ഒരു ഉപ്പും ആ എന്താണ് അപ്പക്കാരും കൂടെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ഒരു അരിപ്പ വെച്ചിട്ട് അതിക്ക് പൊടിയിട്ട് ഇനി മൈദ ആയാലും അരിപ്പൊടി ആയാലൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുകയാണല്ലോ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ഇവിടെ അങ്ങനെയല്ല കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം കൂടെ ആ ഒരു ബേക്കിംഗ് പൗഡർക്കും അതുപോലെ ബേക്കിംഗ് സോഡയ്ക്കും അതുപോലെ തന്നെ നമ്മൾ ആ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടല്ലോ, ബാറ്റർക്ക് ഇട്ടിട്ട് ഇതാ പകുതി ആട്ടോ ഉപ്പ് ഇട്ട് കൊടുത്തത്. ഒന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതേപോലെ തന്നെ ഈ ശരിക്ക് പൊടീൻ്റെ ഉള്ളിൽ നനയാതെ കട്ട പിടിച്ച് പോവുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ പകുതി ഇട്ടിട്ട് ഇതുപോലൊന്ന് നല്ലോണം ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നടുവിലൂടെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്താൽ എന്താവും, എന്താണ് ഇതിൽ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉടയാനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഉടഞ്ഞ് കിട്ടും. നമ്മൾ മൈദയാണെങ്കിൽ ഈ ഒരു ആവശ്യം വരില്ല. പക്ഷേ അരിപ്പൊടി ആകുമ്പോൾ ചെറിയ ചെറിയ കട്ടകൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ടാണ് പറയണത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്നും കൂടി തിക്കാക്കണേ ആക്കട്ടോ. പക്ഷെ നമ്മളെ കേക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്റർ അധികം തിക്കും ആവരുത്, അധികം ലൂസും ആവരുത്. അധികം ലൂസും അധികം തിക്കും ആയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ കേക്കിന് ഒരു എന്തോ ഒരു ഹാർഡാവും. അധികം തിക്കായി കഴിഞ്ഞാൽ കേക്ക് ഹാർഡാവും, അധികം ലൂസായാലും കേക്ക് ഹാർഡാവും. അപ്പോൾ ആ രണ്ടിൻ്റെ ഇടയിലാണ് നമ്മുടെ കേക്ക് ബാറ്റർ വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഈ പേപ്പറിൻ്റെ ഈ ഒരു കപ്പിലാണ് ഉണ്ടാക്കിയെടുക്കണതെന്ന്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞു കൊണ്ടുവരുന്നത് എന്താ വെച്ചാൽ ഈ ഒരു കപ്പില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ഈ ഒരു കേക്ക് ഉണ്ടാക്കാതിരിക്കരുത്. കാരണം ഈ കേക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. പിന്നെന്താ പറയാനുള്ളത്, ഈ മൈദ ഉണ്ടല്ലോ, മൈദ ഇപ്പം എല്ലാവരുടെ ശരീരത്തിനും നല്ലതല്ലല്ലോ, ആരും ശരീരത്തിനും ഒട്ടും നല്ലതല്ല മൈദ. നമ്മൾ വല്ലപ്പോഴൊക്കെ മൈദ ഉപയോഗിക്കുക, അതിലൊരു പലഹാരം ഉണ്ടാക്കി കഴിക്കുക എന്ന് വിചാരിച്ചിട്ടൊന്നും അസുഖമൊന്നും പാഞ്ഞു വരില്ല കേട്ടോ. പക്ഷേ ദിവസവും പലഹാരം കഴിക്കണ കുട്ടികളും വീട്ടിലുള്ള മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ മൈദ കൊണ്ടുള്ളതൊക്കെ കഴിയണതും കുറക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഇത് കണ്ടില്ലേ ബോളില്ല ബൗളില്ല എന്നൊക്കെ ഇതുപോലെ എന്താണ് കപ്പ് കേക്ക് ഉണ്ടാക്കണേ കപ്പില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ ഇതാ ഇതുപോലെ ബൗളുണ്ടാവും വീട്ടിൽ, അതെടുത്താൽ മതി കേട്ടോ. ഇതങ്ങനെ ഇനിയിപ്പം നമുക്ക് ഞാൻ 6 7 ഏഴെണ്ണമാണ് ഇട്ടെടുത്തത്. കാരണം ഈ ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഏഴെണ്ണത്തേക്ക് കിട്ടും, ആ ഒരു പാകമായിരിക്കും ബാറ്ററി. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുഴുവനായിട്ടും നിറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. മുഴുവനായിട്ടും നിറച്ചൊഴിച്ച് കൊടുത്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ കേക്ക് പൊങ്ങി വരുമല്ലോ. പൊങ്ങി വരുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ് ഒന്ന് നിറഞ്ഞൊഴുകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കേക്ക് പുറത്തേക്കൊക്കെ ചാടി കഴിഞ്ഞാൽ അത്ര അങ്ങോട്ടൊരു ഭംഗി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുക്കാ ഭാഗം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ മുക്കാ ഭാഗം ഒഴിച്ചാൽ തന്നെ ഈ 7 ഗ്ലാസും പാകമായിട്ട് വരും. ഇനിയിപ്പോൾ നിങ്ങളെ ഒഴിക്കുന്നതനുസരിച്ചൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടീൻ്റെയും മുട്ടയുടെയും ഒക്കെ അളവ് കൂട്ടുക. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്ര വലുപ്പമുള്ള കേക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു അര ഭാഗം ഒഴിച്ചു കൊടുത്താലും ഇതിന് മുക്കാ ഭാഗം കേക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ മുക്കാ ഭാഗം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഫുൾ കേക്കായിട്ട് വരും, നിറഞ്ഞ് നിൽക്കും. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുഴുവനായിട്ട് നിറച്ചങ്ങോട്ട് ഒഴിക്കണ്ട. ഇപ്പോൾ ഇതാ കഴിഞ്ഞിട്ടോ, ഏഴാമത്തെ ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ഗ്ലാസ്സിൽ ഫുള്ളായിട്ട് മുക്കാ ഭാഗത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഈ കയ്യിലും അതുപോലെ തന്നെ ഈ പാത്രമൊക്കെ നല്ലോണം വടിച്ചപ്പോൾ അതുപോലെ തന്നെ മുക്കാ ഭാഗം ആ ഒരു ഗ്ലാസ്സിനുമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലേറെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവനിലൊന്നല്ല കേട്ടോ ബേക്ക് ചെയ്യണത്. നമ്മൾ സാധാരണ ഒഴിവാക്കാനായ കടായോ അതുപോലെ അല്ലെങ്കിൽ ഒഴിവാക്കാനായ ചെമ്പട്ടി ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് നല്ലോണമെന്ന് കത്തിച്ചിട്ട് ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കുക, നല്ല ചൂടാക്കിയെടുക്കുക. അപ്പോൾ നല്ല ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ ഒഴിഞ്ഞ മൂടിയോ തട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് അതും കൂടെ ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഈ ഒരു കപ്പുകൾ, ഇനി നിങ്ങൾ എന്താണ് ബൗളിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ബൗളിൽ വെച്ച് കൊടുക്കുക. അതല്ല ഇതുപോലെ ഗ്ലാസ്സിൽ, പേപ്പർ ഗ്ലാസ്സിലോ സ്റ്റീൽ ഗ്ലാസ്സിലോ അതുപോലെ തന്നെ കുപ്പി ഗ്ലാസ്സിലോ ഏതിലാണോ നിങ്ങൾ വെച്ച് കൊടുക്കണത് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെന്ത് ചെയ്യുക, നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് തീ മാറ്റി കൊടുക്കണം. കാരണം ഇത് ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടാക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഈ ഇത് മൂടി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത് മൂടി വെച്ചിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് നല്ലൊരു കനം വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വീട്ടിലെല്ലാവരും വീട്ടിലും ഉണ്ടാവുമല്ലോ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതക്കണ ആ ഒരു ഇത് ഉരലേ. അപ്പോൾ ആ ഒരു ഉരൽ വെച്ച് കൊടുത്താൽ എന്താ വെച്ചാൽ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കേക്ക് നല്ലോണം പൊങ്ങി വരും. ഒരു ഹെയർ പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാത്തതുകൊണ്ട് തന്നെ നല്ലോണം പൊങ്ങി വരും. നമ്മൾ സാധാരണ പാത്രം കൊണ്ട് മൂടി വെച്ച് പിന്നെ നമ്മളൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കേക്ക് അത്ര അങ്ങോട്ട് പൊങ്ങി വരില്ല കേട്ടോ. ഇതുപോലെ നല്ലോണം പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ ഏകദേശം ഒരു 45-50 മിനിറ്റോളം വന്നു കേട്ടോ എനിക്ക് ഈ ഒരു കേക്ക് ബേക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 30 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നിങ്ങളിതൊന്ന് തുറന്ന് നോക്കുക. എന്നിട്ട് ഇങ്ങനെ മുകൾ ഭാഗമൊക്കെ നല്ല ഫിനിഷായിട്ട് നല്ല കറക്റ്റിൽ വെന്തിട്ടുണ്ടാവും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു പപ്പടകോലൊക്കെ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ കുത്തി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിങ്ങനെ കുത്തി നോക്കുക. അങ്ങനെ കുത്തി നോക്കുമ്പോഴാണ് ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുത്തി നോക്കുമ്പോഴായാലും വെക്കുമ്പോഴായാലൊക്കെ അതാ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇങ്ങോട്ട് കൂടെ പോകുന്നത് എന്താ വെച്ചാൽ പപ്പടക്കോല് കുത്തൻ്റെ ഹൂക്ക് കൊണ്ട് എന്താ വെച്ചാൽ അടിയിലേക്ക് പോയിണ്. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ പപ്പടക്കോല് നല്ല ഫിനിഷായിട്ടല്ലേ നിൽക്കണത്. അപ്പോൾ ഈ ഒരു പപ്പടക്കോല് നമ്മളിനിപ്പോൾ എന്ത് കൊണ്ടാണോ കുത്തി നോക്കുമ്പോൾ വല്ല ഈർക്കിളി വെച്ചിട്ടൊക്കെ ആണെങ്കിലും അതിന്മേൽ ഈ മാവ് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ, മാവ് ഒട്ടി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കേക്ക് ബേക്കായിക്കണ്, കുക്കായിക്കണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഏകദേശം ഒരു 40-45 മിനിറ്റ് എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഇനിയിപ്പോൾ ചൂടാറാൻ വേണ്ടി വെച്ച് ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇങ്ങോട്ട് എടുത്ത് വെക്കലും ഒക്കെ ആകുമ്പോഴത്തേന് ഇത് അത്യാവശ്യം നല്ലോണം ചൂടാറും. പിന്നെ നമുക്ക് പേപ്പറിൽ നിന്ന് വിട്ടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് ഒക്കെ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ പച്ചരിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതന്നെ എടുക്കട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, കഴിക്കാനൊക്കെ ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളെ റവ കൊണ്ടുള്ള കേക്ക് അത് ഇതിനേക്കാളും അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കണേനേക്കാളും ഒന്നും കൂടെ നല്ല ഒരു സോഫ്റ്റും ടേസ്റ്റൊക്കെ ആയിട്ട് വരും. അതുപോലെ തന്നെ മൈദയും കേക്ക് ഉണ്ടാക്കാനൊക്കെ എപ്പോഴും നല്ലത് മൈദ റവ ഒക്കെയാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ട് കേക്ക് ഉണ്ടാക്കിയാൽ നന്നാവും, നല്ലതാവും, സോഫ്റ്റാവും ഒക്കെയാണ്. പക്ഷേ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ എപ്പോഴും നമ്മളിനി കുറച്ച് മുമ്പേ നമ്മളൊക്കെ ഉണ്ടാക്കിയത് മൈദ വെച്ചിട്ടായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഏറ്റവും നല്ലത് മൈദ ഒക്കെയാണ് കേട്ടോ. മൈദ അതുപോലെ തന്നെ അതിൻ്റെ രണ്ടാമതായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയാൻ റവയാണ്. അതും കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മൂന്നാം സ്ഥാനമാണ് നമ്മൾ അരിപ്പൊടിക്ക് കൊടുക്കണുള്ളൂ. കാരണം അരിപ്പൊടി നല്ല ഹെൽത്തിയാണ്, നല്ല ഹെൽത്ത് ഗോതമ്പ് പൊടിയൊക്കെ ആണെങ്കിലും പിന്നെ മൈദനേക്കാളും മൈദ ഒരു പക്ഷേ അത്ര ഹെൽത്തി അല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കൊക്കെ നിങ്ങൾക്ക് കഴിക്കണം, നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്ക് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇതുപോലെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുത്തോളേണ്ടി കേട്ടോ.
അപ്പം നല്ല തന്നെയായിട്ട് കിട്ടും. നല്ല അടിപൊളി കേക്ക് തന്നെയാണ്. നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, അടിഭാഗം ചെറുതായിട്ടൊന്ന് നിറം മാറിയിട്ടേ ഉള്ളൂ കേട്ടോ. കരിഞ്ഞു പോവേ ഒന്നും ചെയ്തിട്ടില്ല. അതെന്താ വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിലേക്കല്ലേ വെച്ചത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞീണോ നിങ്ങൾ കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ ഈ ഇഷ്ടമാവണ ഈ ഒരു കേക്ക് എല്ലാവരുടെ വീട്ടിലും അരിയും അരിപ്പൊടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഉണ്ടാക്കൂല എന്നുള്ളതാണ്. ഇപ്പോൾ നാളിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ പറയുകയാണെ, ഒരാൾ പറയുകയാണ്, എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, കാണുമ്പോൾ ഞാൻ വിചാരിക്കും അന്നേരം തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ. പക്ഷേ ഉണ്ടാക്കാനാണ്ട് മടി സമ്മതിക്കണില്ല എന്നുള്ളത്. എന്നിട്ട് കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് അത് കഴിക്കലാണെന്നൊക്കെ പറയാം. പക്ഷേ എന്താ വെച്ചാൽ മടി ഉണ്ടാവും. നമ്മൾ ചെയ്യാതെ ഏത് കാര്യം നമ്മൾ ചെയ്യണതിനനുസരിച്ചിട്ടാണ് നമുക്ക് മടി പോവൽ. ഞാനൊക്കെ ഇപ്പോൾ ഇത് ഉണ്ടാക്കി കാണിക്കണേന് എത്രയോ സമയം വേണം. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ വീട്ടിൽ നമുക്ക് ഇപ്പം പെണ്ണുങ്ങളായ നിങ്ങൾക്കൊക്കെ അറിയാലോ ഒരു വീട്ടിൽ എത്രത്തോളം ജോലി ഉണ്ടെന്നൊക്കെ. അപ്പോൾ അത്രയും ജോലി ഉണ്ടായിട്ടും ഇത് ചെയ്തെടുക്കുമ്പോൾ പിന്നെ നിങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കേണ്ടൊന്നും ആവശ്യമില്ല. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കുക. അസ്സലാമു.